ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് അടിപൊളി കാഴ്ചയിൽ തന്നെ തുടങ്ങാട്ടോ നമുക്ക് ഇന്നത്തെ ദിവസം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് പരിപാടിയുണ്ട്, നമ്മൾക്ക് ഓരോ സ്ഥലത്ത് പോവേണ്ടതുണ്ട് കേട്ടോ. ഒരുപാട് കാപ്പി പൂത്ത് നിൽക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ഇപ്പോൾ നമുക്ക് പോകുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്കാണ് കേട്ടോ എത്തിയത്. അത് നമ്മുടെ വണ്ടി സർവീസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണേ. അപ്പോൾ നമ്മുടെ വണ്ടി വാങ്ങിയിട്ട് 3 വർഷമായി. അപ്പോൾ നമ്മൾ മുടക്കാതെ ഓരോ 3 മാസം കൂടുമ്പോഴും സർവീസ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ലേറ്റായി ചെയ്തിട്ട് കുറച്ചൊരു 5-6 മാസത്തെ ഗ്യാപ്പ് വന്നായിരുന്നു കേട്ടോ. പിന്നെ നമ്മളങ്ങനെ വണ്ടി നമ്മൾ സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ നടക്കുന്നതാണേ. വണ്ടി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും, ഒരു ഉച്ച കഴിയുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ കുറച്ച് സ്ഥലത്തും കൂടെ പോകാനുള്ളതുകൊണ്ട് നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് നേരെ ടൗണിലേക്ക് പോവാണേ. ഡ്രസ്സ് എടുക്കാൻ എന്നും കൽപ്പറ്റ തന്നെയാണ് പോവുക. അപ്പോൾ അധികം വെയിലും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പിന്നെ പോകാൻ പറ്റി കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ വയനാട്ടിലിപ്പോൾ 2 ദിവസം ഒരു കുറച്ച് ദിവസമായി ഭയങ്കര മഴ തന്നെയാണ്. ഇന്നെന്താ അറിയില്ല, പ്രത്യേകിച്ച് മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു തെളിഞ്ഞൊരു കാലാവസ്ഥയായിരുന്നു. അതായത് ഒട്ടും വെയിലും ഇല്ല മഴയും ഇല്ല, ഒരു മൂടിയ കാലാവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് നമ്മളുടെ ഓരോ പിന്നെ ആവശ്യങ്ങളും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റി. അതായത് ഒട്ടും വെയിലില്ലാതെ. നമ്മൾ സിന്ദൂറിലേക്ക് ഇതാ സിന്ദൂർ എത്തിയിട്ടുണ്ട് കേട്ടോ ഷോപ്പ്. അപ്പോൾ നമ്മളിനി സിന്ദൂറിലേക്ക് പോവുകയാണേ. വയനാട്ടുകാരുടെ ഏറ്റവും ഫേമസ് ആയ ഒരു ഷോപ്പാട്ടോ സിന്ദൂർ എന്ന് പറഞ്ഞത്. ഇത് കുറേ ഒത്തിരി വർഷമായിട്ടോ ഈ സിന്ദൂർ തുടങ്ങിയിട്ട്. അപ്പം ഇത് ഇവിടെ വിലക്കുറവുമാണ്. നമ്മൾ ഇവിടെ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു ഡ്രസ്സ് എടുക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങൂല. കാരണം എല്ലാ കളക്ഷൻസും നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയുണ്ട്. ഡ്രസ്സിൻ്റെ ഓരോ നമുക്കിപ്പോൾ പുതിയ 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 കളക്ഷൻസൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഇവിടെ തന്നെയുണ്ട്.
അങ്ങനെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് ബില്ലിംഗ് സെക്ഷനിൽ നിന്ന് ബില്ലൊക്കെ റെഡിയായി ക്യാഷൊക്കെ അടച്ച് നമ്മൾ തൊട്ട് മുമ്പുള്ള ഷോപ്പിലേക്കും കൂടെ പോവുക കേട്ടോ. അവിടെയാണ് ഈ ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം നടക്കുന്നത്. നമ്മൾ പൈസയും കാര്യങ്ങളൊന്നും വേണ്ട, ഇവരുടെ സ്വന്തം സ്റ്റിച്ചിങ്. അങ്ങനെ നമ്മൾ അതും കഴിഞ്ഞ് നേരെ പോയത് നമ്മൾ ഒരു തൗഫീഖ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാട്ടോ. ഒരു ചായ കുടിക്കണ്ടേ, രാവിലെ നമ്മൾ ഇറങ്ങിയതല്ലേ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി അവിടെ കയറി. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയും കുടിച്ച് നേരെ നമ്മൾ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. വഴിയിൽ വെച്ച് നിറച്ചും കാപ്പി പൂക്കൾ കണ്ടു കേട്ടോ. ഒത്തിരി കാപ്പിയുണ്ട്. ഈ വയനാട്ടിൽ പൊതുവേ കൃഷി ചെയ്യുന്ന കാപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ മൊത്തം നമുക്ക് ഒരുപാട് കാപ്പി പൂക്കളെ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ ഒക്കെ വയനാട് സന്ദർശിക്കുകയാണെങ്കിൽ ഇതിൻ്റെ വർണ്ണ വിസ്മയം തന്നെ നമുക്ക് തീർക്കാം കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഒരു ഈ കണ്ണം ചെപ്പിക്കുന്ന ഈ കാഴ്ച കണ്ടിട്ട് ഇങ്ങനെ നമുക്ക് ട്രാവൽ ചെയ്തൊക്കെ പോകാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പറഞ്ഞില്ല, ഒരു പാർക്കിലേക്കാണ്. അപ്പം നമുക്ക് എന്തായാലും കുറച്ചും കൂടി ലേറ്റ് ആവും, 1 മണി എന്തായാലും കഴിയുന്നില്ല പറഞ്ഞത്. അപ്പം നമ്മൾ നേരെ പാർക്കിലേക്കാണ് പോകുന്നത് കേട്ടോ.
അങ്ങനെ വാമിക്കുട്ടിയും കൂട്ടി പാർക്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി പരിപാടിയൊക്കെ നമുക്ക് പാർക്കിൽ നിന്ന് കേട്ടോ. നമ്മളന്നങ്ങ് കൗണ്ടറിൽ ചെന്നിട്ട് എന്താ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഓർഫനേജ് അവിടെയൊക്കെ ഡൊണേറ്റ് ചെയ്യാം കേട്ടോ ക്യാഷ്. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്കിവിടെ ക്യാഷ് കൊടുക്കാം. അങ്ങനെ പാർക്കിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി എന്താ ഇത് വെച്ചാൽ നമുക്ക് എന്താ വലിയ പാർക്കൊന്നുമില്ല, ചെറിയൊരു പാർക്ക് തന്നെയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഒരുപാട് പേർക്ക് ട്രാവൽ ചെയ്തിട്ട് എന്താ തളർന്ന ക്ഷീണമൊക്കെ ആയിക്കിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പാർക്കിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാം. ഒത്തിരി റൈഡ്സും കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ ഇതാ ഏട്ടനും കുഞ്ഞു ഊഞ്ഞാലാടുക കേട്ടോ. അപ്പം ഈ പാർക്ക് എവിടെ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട് ബൈപ്പാസ്, അതായത് കൽപ്പറ്റ ബൈപ്പാസിൻ്റെ അടുത്താട്ടോ പാർക്ക് വരുന്നത്. നമുക്കെന്താ റോഡരികിലായിട്ടാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും എത്തിപ്പെടാനും പറ്റും കേട്ടോ. ഇവിടെ ഞങ്ങൾ വന്ന ടൈമിൽ എന്താ അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഫസ്റ്റായിട്ട് കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ സ്കൂൾ പിള്ളേരുണ്ട് കേട്ടോ. ടൂർ വന്നതാന്ന് തോന്നുന്നുണ്ട്. അവർ അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീം കഴിക്കുന്നു, റൈഡ്സിലൊക്കെ കയറി കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ റൈഡാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇത് രണ്ട് ഭാഗമുണ്ട്. നമുക്ക് അവിടുത്തെ രണ്ട് ഭാഗത്ത് ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആട്ടി കളിക്കാമെന്നാണ്. അവിടെ തന്നെ ഇരുന്ന് പിന്നെ എന്താ കുറച്ച് ദൂരെ വന്നില്ല, വാമിക്കുട്ടിക്കൊന്നും കൊടുത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ അവിടെ തന്നെ അവൾക്ക് കൊടുത്തേ. പണ്ട് ഇവിടെ ഒത്തിരി കടകളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു, ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് അവിടെ എത്തിയപ്പോൾ തന്നെ ഐസ്ക്രീം ഐസ്ക്രീം എന്ന് പറഞ്ഞു വന്നത്. അങ്ങനെ ഗായ്സ് ചമ്മിയൊക്കെ പോയി, ഐസ്ക്രീമൊന്നും കിട്ടിയില്ല കേട്ടോ. കാരണം ഐസ്ക്രീമിൻ്റെ കടയൊക്കെ പൂട്ടി അയാൾ താക്കോലും കൊണ്ട് പോയി തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഞാൻ എല്ലാ സ്ഥലത്തും ഇപ്പോൾ കറങ്ങാൻ പോവുകയാണെങ്കിലും എനിക്ക് ഐസ്ക്രീം കിട്ടിയേ പറ്റൂ കേട്ടോ. വളരെ ഇഷ്ടമാണ് എനിക്ക് ഐസ്ക്രീമ്. ഏട്ടൻ വാങ്ങിത്തരാമെന്ന് വരെ പറഞ്ഞതാണ്. പക്ഷെ നോക്കുമ്പോൾ ഭാഗ്യവശാൽ അത് അടച്ച് പോയി ഗായ്സ്. പിന്നെ ഇത് കണ്ടില്ലേ, മീൻ നോക്കി രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് ഒത്തിരി മീനുണ്ട്, വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കാണാം, നമുക്ക് ഇറങ്ങി പിടിക്കാൻ പാകത്തിനുള്ള വെള്ളം തന്നെയുള്ളൂ. പക്ഷേ പിന്നെ പിടിച്ചില്ല, കാരണം വേറെ സ്ഥലമല്ലേ, അപ്പോൾ പിടിക്കാനൊന്നും പോയില്ല. കുറേ മീൻ കനാലാട്ടോ, കനാലിൻ്റെ ഓപ്പണിംഗ് ഒക്കെയാണ്. അപ്പോൾ ഒത്തിരി മീനുണ്ട്. പിന്നെ ഇവിടുത്തെ എല്ലാവർക്കും അലക്കാനും കുളിക്കാനൊക്കെ ഈ ചൂട് കാലത്തൊക്കെ നല്ല കുരുവിക്കൂടൊക്കെ കണ്ടില്ലേ. ശരിക്കും അത് എന്താ ഒറിജിനലാണ് വിചാരിച്ചത്, പക്ഷെ അതവർ ഉണ്ടാക്കി വെച്ചതാട്ടോ.
പിന്നെ ഒരുപാട് CCTV cameras ഉള്ളതുകൊണ്ട് നമുക്കിവിടെ വേറെ അലമ്പൊന്നും കളിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് വരുന്നവരൊക്കെ അവരുടെ ഇരുന്ന് കാഴ്ചകളും കണ്ട് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തൊക്കെ പോകുമല്ലാതെ വേറെ അലമ്പിനും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ നിൽക്കലില്ല. ഇവിടെ തൊട്ട് ഗ്യാസ് ഏജൻസി ഉണ്ട്. ആ ഗ്യാസ് ഏജൻസിൻ്റെ അവരെ തന്നെ കേട്ടോ ഈ പാർക്കും അവർ ഉണ്ടാക്കിയതാണ്. ചെറിയൊരു പാർക്ക്, എല്ലാവർക്കും വന്നിട്ടൊന്ന് ഇരിക്കാമല്ലോ അങ്ങനെ വെച്ചിട്ട്. ഒന്നാമത് ഈ ഇപ്പോഴത്തെ വയനാട്ടിലെ കാലാവസ്ഥ ആകെ മാറിയിട്ടുണ്ട് ഗൈസ്. ഫുള്ളും ചൂടും കാര്യങ്ങളാണ്. ഏകദേശം 1 മണിയായി. നമുക്ക് ഫുഡ് കഴിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറിയേ. ഈ റെസ്റ്റോറൻറ്റ് പ്രത്യേകത ഉണ്ട്. ഇത് നമ്മളെ സിനിമ നടൻ അബുസലീമിൻ്റെ റെസ്റ്റോറൻ്റ് കേട്ടോ. ഇവിടെ എല്ലാ ഫുഡ് ഐറ്റംസും കിട്ടും കേട്ടോ. ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ബിരിയാണി നമുക്ക് കഴിക്കാനുള്ള അധികമുണ്ട്, ഒത്തിരി ബിരിയാണീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനധികം കഴിക്കാം. പിന്നെ ഇത് കുറേ ഫോട്ടോസ് ഉണ്ട് ഇവിടെ കാണാൻ കഴിയും. അബുസലീമും പിന്നെ കുറേ നടന്മാർ ഇവിടെ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുള്ള അവരുടെ കൂടെയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കാണാൻ കഴിയും കേട്ടോ. എന്താ ഇത് വയനാട് കൽപ്പറ്റയിലെ ബൈപ്പാസിലാട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് റമദാൻ മാസം ആയതുകൊണ്ട് ഒട്ടുമിക്ക റെസ്റ്റോറൻറ്റും അടച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഇവിടെ ഈ റെസ്റ്റോറൻറ്റിലേക്ക് വന്നത് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ എല്ലാം ഏകദേശം ഫുഡൊക്കെ പുറത്തിറങ്ങി. പിന്നെ വണ്ടി സർവീസ് ഏകദേശം കഴിഞ്ഞെന്ന് അവർ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് നമ്മളും തിരിച്ച് പോവുകയാണ്. അങ്ങനെ വണ്ടിയൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ നേരെ എൻ്റെ വീട്ടിലേക്ക് എത്തി കേട്ടോ. വീടിൻ്റെ മുമ്പിലുള്ള ഒരു എന്താ പഴം കേട്ടോ. ഫസ്റ്റ് ഞാൻ വീട്ടിലല്ല കയറി, നേരെ ഈ പഴം പഴുത്തേക്ക് നേരെ ഇവിടേക്ക് ചെന്ന് പഴം കുറേ പറിച്ച് കേട്ടോ. അങ്ങനെ വാമിക്കുട്ടിക്കൊക്കെ കൊടുത്ത് തിന്നാൻ. പക്ഷേ ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്തതിന് ശേഷം ഭയങ്കര പുഴുണ്ട്, ഒരു വെള്ള പുഴുവാണുള്ളത്. എന്താ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ അവൾ തിന്നിട്ടുണ്ട് കേട്ടോ. പുഴു പോയോന്നൊന്നും അറിയില്ല. പിന്നെ തുറന്നു നോക്കുമ്പോഴാണ് പുഴു കണ്ടത്. എന്തായാലും കുറച്ച് ചിലതിൽ പുഴു ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ പറിച്ച് നമ്മൾ എന്താ അവിടെ നിന്ന് കഴിച്ചിട്ട് ഇങ്ങനെ ഹസ്ബൻഡിനെ കൊടുത്തു. ഹസ്ബൻഡ് ഇങ്ങനെ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇതൊരു പുളിയും ഒരു മധുരവും ആയിട്ടുള്ളതാണ്. അപ്പം ഒത്തിരി പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല രസമല്ല കേട്ടോ. അങ്ങനെ ഞങ്ങളത് പറിച്ചിട്ട് എന്താ കുറേയൊക്കെ കഴിച്ചിട്ടോ. പിന്നെ അവൾ പറഞ്ഞ് അവൾ താമര എന്താ അവളിട്ട ആമ്പലിൽ കുറേ മീൻകുട്ടികളുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ എല്ലാം അവിടെ കുറച്ചിട്ട് ഇരുന്ന് പിന്നെ തിരിച്ച് പോകാനൊക്കെ ആയിട്ടോ.